സംഘപരിവാർ ഓരോ കാലഘട്ടത്തും ഓരോ പുതിയ ഇറക്കുമതികൾ ചെയ്യും. അപ്പോൾ നിലവിൽ നമ്മുടെ ഗവർണറിന്റെ ഇറക്കുമതിയാണ് ഭാരതാംബ. കൃഷിമന്ത്രി പി പ്രസാദ് ഈ ഭാരതാംബ വിവാദത്തിൽ ആദ്യം തന്നെ കൃത്യമായ പ്രതികരണം നൽകിയിരുന്നു. അതിനു പിന്നാലെ ഇന്നലെ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ പരിപാടിയിൽ വീണ്ടും ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിക്കുകയും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനനായ ശിവൻകുട്ടി ഇതിനെതിരെ പരസ്യമായി സംസാരിച്ചിട്ട് വാക്കൗട്ട് നടത്തുകയും ചെയ്തു. ഇത്തരത്തിൽ പറയാൻ ഒരു കോൺഗ്രസ് നേതാവിന് കഴിയുമോ? ഒരിക്കലുമില്ല. അവർക്ക് വിമർശനങ്ങൾ ഉന്നയിക്കാൻ മാത്രമേ അറിയൂ. കൃത്യമായി പ്രതികരിച്ചില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. നമുക്ക് ഈ അടുത്തിടെ പോയ വഖഫ് ബില്ല് തന്നെ എടുക്കാം. വഖഫ് ബിൽ പാർലമെന്റിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു വാക്ക് സംസാരിക്കാൻ അദ്ദേഹം മുതിർന്നു. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് വിപ്പുണ്ടായിരുന്നിട്ടും അവർ ആ പ്രദേശത്ത് പോലും വന്നതേയില്ല. എന്തുകൊണ്ട് വഖഫ് വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചാലും സംഘപരിവാറിന് അവരുടേതായ അജണ്ടയുണ്ട് എന്നല്ല പറയാനുള്ളത്.
വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് ഇപ്പോൾ വിമർശനം നടത്തുന്നുണ്ട്. വഖഫ് വിഷയത്തിൽ ചർച്ചയിൽ പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നില്ല, രാഹുൽ ഗാന്ധി മിണ്ടിയില്ല, ഷാഫി പറമ്പിൽ സംസാരിച്ചില്ല. അങ്ങനെ രൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസിന്റെ ഉയർത്തുന്നത്. അത്ര വലിയ വിഷയമായിട്ടും സംസാരിച്ചില്ല, രാഹുൽ ഗാന്ധി മിണ്ടിയില്ല എന്നാണ് ആക്ഷേപം.
മിണ്ടിയിട്ടിപ്പോ അവിടെ പിന്നെ പരിഹാരം ഉണ്ടാകുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ബിജെപി ഗവൺമെന്റിന് കർശന ശക്തമായ ഒരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തെ തകർക്കാനൊന്നും രാഹുൽ ഗാന്ധിയല്ല, ആര് പറഞ്ഞാലും അവർക്ക് അവരുടെ ആ നയത്തിലേക്കൊന്നും അവർ പോകുമെന്നുള്ള പ്രതീക്ഷയുമില്ല.
ഇതിൽ നിന്നെല്ലാം എന്താണ് മനസ്സിലാക്കാനുള്ളത്? പ്രതികരിക്കാനുള്ള സമയത്ത് കൃത്യമായി പ്രതികരിക്കുക. അത് എവിടെ എങ്ങനെയെന്ന് നോക്കേണ്ട ആവശ്യമില്ല. അതാണ് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ശിവൻകുട്ടി ചെയ്തിരിക്കുന്നത്. പറയേണ്ട കാര്യം പറയേണ്ട സ്ഥലത്ത് കൃത്യമായി പറഞ്ഞിരിക്കണം. അത് സംഘപരിവാറിന് അജണ്ട ഉണ്ടായിരുന്നാലും ശരി, ഇല്ലായിരുന്നാലും ശരി. അല്ലാതെ പറയാനുള്ള കാര്യം പറയാതെ ആസനത്തിൽ വാലും ചുരുട്ടിയിരിക്കുന്നതല്ല ജനാധിപത്യം. കൃത്യമായ നിലപാട് അത് വ്യക്തമാക്കാനുള്ള സ്ഥലത്ത് വ്യക്തമാക്കിയിരിക്കണം. അല്ലാതെ ഓച്ചാനിച്ച് ചെന്ന് സവർക്കറിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ തിരികൊളുത്തുകയും ശാഖയ്ക്ക് കാവൽ നിൽക്കുകയും അല്ല ചെയ്യേണ്ടത്. അത്തരത്തിൽ കാവൽ നിൽക്കുകയും തിരികൊളുത്തുകയും ചെയ്ത ആളുകൾക്ക് ഇടതുപക്ഷത്തെ വിമർശിക്കാൻ ഒരു അധികാരവുമില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ആദ്യം നിങ്ങൾ നേർക്കുനേർ നിന്ന് പ്രതികരിച്ച് നോക്കൂ, അതിനുശേഷം വിമർശനവുമായി വരിക. അതാണ് ചെയ്യാനുള്ളത്. ഇടതിന് ആരെയും പ്രീണിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ പ്രതികരിക്കേണ്ട സ്ഥലത്ത് കൃത്യമായി പ്രതികരിച്ചിരിക്കും. അതിന് നിലവിലത്തെ ഉദാഹരണമാണ് പ്രിയങ്കരനായ മന്ത്രി ശിവൻകുട്ടിയുടേത്.
ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള കാര്യം, ഇവിടെ നടക്കുന്നത് ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെയും ഗവർണറുടെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഒരു ഔദ്യോഗിക ചടങ്ങാണ്. ആ ഔദ്യോഗിക ചടങ്ങ് രാജ്ഭവനിലാണ് നടക്കുന്നത്. രാജ്ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും സംഘടനയുടെ ഒരു ആസ്ഥാനമാക്കാൻ വേണ്ടി കഴിയില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു പടം, ഒരു ചിത്രം ഇവിടെ കാണുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രമോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമോ അവിടെ വെച്ചിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാവുമായിരുന്നു. ഇത് അതിന് ഘടകവിരുദ്ധമായി ഒരു ചിത്രം വച്ചിരിക്കുന്നു. അത് എന്തിന്റെ ചിത്രമാണ്, ആരുടെ ചിത്രമാണ്, എന്തിനെ പ്രതികരിക്കുന്നു എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാനിവിടെ കൂട്ടിച്ചേർത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ ക്ഷമിക്കണം, എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും തുടർന്നുള്ള ചടങ്ങുകളിൽ ഇരിക്കാൻ വേണ്ടി എനിക്ക് കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഇന്ന് വാക്കൗട്ട് നടത്തി പോവുകയാണ്.